ജീവിതത്തിൽ അള്ളാഹു ഇന്നിപ്പോ നമ്മൾ പറയുന്ന നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ചില വിഷയമാണ് ഒരുപാട് ആളുകൾ സങ്കടങ്ങളായി കഴിയുന്നുണ്ട് വിഷമങ്ങളായി ഒരുപാട് ആളുകൾ കഴിയുന്നുണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളെല്ലാം ിലേക്ക് നമ്മൾ എടുത്തു വെച്ചുകൊണ്ട് പറയുമ്പോ അത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് അവിടുന്ന് അള്ളാഹുവിന്റെ മാലാകമാരോട് പടച്ചു തമ്പുരാൻ പറയും കണ്ടോ മലക്കുകളെ മലക്കുകളയന്റെ അടിമ അവൻ എന്നോട് ചോദിക്കുകയാണ് അത് ആണായാലും ശരി പെണ്ണായാലും ശരി അവൻ എന്നോട് ചോദിക്കുകയാണ് അവന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ കൊണ്ട് ലാഹുവിന്റെ പ്രവാചകരായാഹി തങ്ങാഹു വസല്ല പറഞ്ഞോ ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുക്കുന്നവരെ പറ്റി ഒരുപാട് സങ്കടങ്ങളെ പറ്റി അള്ളാഹിന്റെ പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അതല്ലാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല കാരണം എന്തെന്നറിയുമോ ഒരുപാട് സഹോദരങ്ങൾ പോലും സങ്കടമാണ് വീടിന്റെ അകത്തട്ടില് വല്ലാത്ത പ്രയാസമാണ് ദുഃഖമാണ് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് മനസ്സു വേദനിച്ചിട്ട് സങ്കടപ്പെട്ട് പറയുന്നത്ര ാണ് പണച്ചറബനിക്ക് രോഗം തന്നെ ഒരുപാട് നിസ്കരിച്ചവര് ഒരുപാട് നോമ്പു നോറ്റവര് ഒരുപാട് സുതക്ക ചെയ്തവര് അങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ട് പക്ഷേ നോമ്പ് നോക്കാതെ റബ്ബിന് വേണ്ടി ഒന്നും കൊടുക്കാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട് പക്ഷേ അവർക്കാർക്കും കൊടുക്കാത്തവര് പരീക്ഷണം എന്തേ നിസ്കരിച്ചു നോമ്പ് നോറ്റുകൊണ്ട് കടന്നു പോകുന്ന എനിക്ക്

ഭാര്യയോട് പറയാണ് അല്ലയോ പെണ്ണേ എന്റെ ആസകലം വേദനിക്കുകയാണ് എന്റെ ശരീരം വിഷമിക്കുകയാണ് വല്ലാത്ത അതുകൊണ്ട് എന്തെങ്കിലും നീ എനിക്കൊന്ന് ചെയ്തു തരാമോ ആ സമയത്ത് അവിടെവനേ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അരികത്തുപോയിരുന്നിട്ട് കൈകാലുകൾ തടവി കൊടുത്തു കൈകാലുകൾ തടവി കൊടുത്തു നദാ തന്റെ ഭർത്താവ് അങ്ങ് ഉറങ്ങിപ്പോവുകയാണ് നേരമ്പെളുത്താട് നേരം വെളുത്ത വെളുത്ത നേരം വെളുത്തപാട് ഭർത്താവ് കണ്ണു തുറക്കുമ്പോ ഭർത്താവ് ചോദിച്ചു പെണ്ണെ നീ ഉറങ്ങിയിട്ടില്ലേ ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല നിങ്ങളുടെ വേദന വേദമറിഞ്ഞപ്പോ നിങ്ങൾക്കൊന്ന് ഹിതമത് ചെയ്യാൻ കടന്നു വന്നതാണ് ഉടൻ തന്നെ ഭർത്താവ് ഉടമ ചോദിച്ചു പോയൊരു ചോദ്യമുണ്ട് എന്നാലും നിന്റെ ജീവിതത്തിൽ നിനക്ക് നിനക്കേറ്റവും നല്ല ആഗ്രഹമുള്ളതേതാണ് അതെന്നോട് ചോദിക്കണം മോളെ എന്ന് പറയുന്ന സമയത്ത് പഠിച്ചവനേ അവിടെ ആ ഭാര്യ പറഞ്ഞു പോയൊരു മറുപടി ഉണ്ട് എന്നെ നിങ്ങളൊന്ന് ത്വരാക്ക് ചൊല്ലി തരുമോ എന്നെ നിങ്ങളൊന്ന് തരുമോ എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല നിങ്ങൾ എന്നെ ഒഴിവാക്കണം എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ ജീവിക്കാ എനിക്കവിടെന്ന് കഴിയില്ല എന്നവിടെന്ന് പറഞ്ഞു പോകുമ്പോൾ പോകുമ്പോഴും പടച്ചവനേഹ് ഒരുപാട് സ്നേഹം കൊടുത്ത ഭർത്താവാണ് അവിടെന്ന് പറഞ്ഞു പോകുന്ന എന്റെ പൊന്നുമോളേ സമയത്ത് ഇങ്ങനെ പറയുന്നത് ഇന്ന് വരെ നിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയില്ലല്ലോ ഇന്ന് വരെ കളിയാക്കിയില്ലല്ലോ ഇന്ന് വരെ ചീത്ത വിളിച്ചിട്ടില്ലല്ലോ ഇന്ന് വരെ അടിച്ചിട്ടില്ലല്ലോ ഇന്നവരെ ആക്ഷേപിച്ചിട്ടില്ലല്ലോ പിന്നെ എന്തേ ഈ ഒരു സമയത്ത് ഞാൻ നിന്നെ തൊലാക്ക് ചൊല്ലണമെന്ന് പറയുന്നത് കുലം തന്നെ ഭർത്താവിന്റെ സങ്കടമായി വിഷമമാവുകയാണ് എന്റെ ഭർത്താവ് പറഞ്ഞെന്നാ കടന്നുപോക കടന്നു പോക എവിടെയെന്നറിയുമോ ലോകത്തിന്റെ രാജകുമാരാ രാജകുമാര മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അരികത്തേക്ക് പോകാൻ വേണ്ടി കടന്നു പോകുകയാണ് പെട്ടെന്ന് ഭർത്താവ് വിളിച്ചു പറഞ്ഞു പെണ് കാലം മുറിഞ്ഞിരിക്കുകയാണ് വരികയാണ് രക്തം വരികയാണ് അതുകൊണ്ട് ഇതന്ന് തുടച്ചു കളഞ്ഞിട്ട് നമുക്ക് ഹബീബിന്റെ അരികത്ത് പോകാം ഉടൻ തന്നെ പെണ്ണ് പറഞ്ഞു ഇനി പോകണ്ട നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം ഉടൻ തന്നെ ചോദിച്ചു പോയി നീ എന്തേ പറഞ്ഞു പോകുന്നത് നീ എന്തേ പറയുന്നത് ഉടൻ തന്നെ ഭാര്യ പറഞ്ഞു പ്രിയപ്പെട്ടവനെ ഞാൻ പറഞ്ഞത് ശരിയാണ് കാരണം ഒരു മോമിനായ മനുഷ്യനിക്കു മാത്രമാണ് വേദനകൾ ഉണ്ടാവുക ഒരു മോമിനായ മനുഷ്യനിക്കു മാത്രമാണ് രോഗമുണ്ടാവുക ഒരു മോമിനായ മനുഷ്യനിക്കു മാത്രമാണ് സങ്കടമുണ്ടാവുക ഒരു മോമിനായ മനുഷ്യനിക്കു മാത്രമാണ് മാരകമായ രോഗങ്ങൾ വരിക നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച ചെയ്ത് കൊണ്ട് വന്നല്ലോ ഇന്ന് വരെ എനിക്ക് ഇന്ന് വരെ നിങ്ങൾക്ക് ഒരു പനി പോലും വന്നിട്ടില്ലല്ലോ ഒരു മുറിവ് സംഭവിച്ചിട്ടില്ലല്ലോ ഒരു രോഗം വന്നിട്ടില്ലല്ലോ അതുകൊണ്ട് നിങ്ങൾ മോമിനല്ലയോ എന്ന് ഞാനന്ന് ചിന്തിച്ചു പോയി ഇപ്പൊ നിങ്ങളുടെ കാല് മുറിഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾ മോമിനായത് കൊണ്ടാണ് ഇനി നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാമെന്ന് അവൾ അന്ന് പ്രിയപ്പെട്ട ഭാര്യ പറയുമ്പോ മോമിനു മാത്രമാണ് പടച്ചറപ്പ് പരീക്ഷണം തരുന്നത് അള്ളാഹു രോഗം തരുന്നത് അല്ലാഹു സങ്കടം തരുന്നത് നമ്മുടെ വീടിന്റെ കത്തട്ടിൽ പോലും എത്രയോ ആളുകൾ അവിടെ നിന്ന് മാരകമായ രോഗങ്ങൾ ഇവിടെ പോലത്തെ രോഗങ്ങൾ ഇവിടെപെട്ടിട്ട് അവസ്മാരം പോലത്തെ രോഗങ്ങൾ ഇവിടെപെട്ടിട്ട് അവിടെ നിന്ന് വേദനയോടെ കിടന്നുറങ്ങുന്നവരുണ്ട് നിങ്ങളന്ത് വിചാരിച്ചു എന്റെ പെങ്ങളെ നിങ്ങൾക്കൊരു പനി വന്നാൽ ആ പനിക്കം അല്ലാഹു തരുന്ന പ്രതിഫലം എത്രയെന്ന ോ നിങ്ങളുടെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പൊറുക്കുകയാണ് ചില ആളുകളുടെ കാല് പഴുത്തിട്ട് മുറിഞ്ഞിട്ട് വേദനിക്കുകയാണ് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല അള്ളാഹുവിനെ ആക്ഷേപിച്ചിട്ടില്ല എന്തിനാ എന്റെ റബ്ബനോട് ഇങ്ങനെ എന്ന് ചോദിച്ചിട്ടില്ല അതിന് പകരം അവർ ക്ഷമിച്ചുകൊണ്ട് കടന്നു പോയിട്ട് ആ വേദന ഉള്ളതിനോടൊപ്പം ആ സങ്കടമുള്ളതിനോടൊപ്പം ആ ദുഃഖമുള്ളതിനോടൊപ്പം അള്ളാഹുബിനെ സ്തുതിച്ചു കൊണ്ട് വരുന്നവരാരോ അവരാണ് വിജയിച്ചതെന്ന് അള്ളാഹുബിന്റെ പ്രവാചകരേന മുഹമ്മദ് മുസ്തഫ ഒരുപാട് ആളുകൾ സങ്കടത്തോടെ പറഞ്ഞു സഹിക്കുന്നില്ലാഹുവിന് നിങ്ങളോടൊരു വെറുപ്പുമില്ല കേട്ടോ അള്ളാഹുവിന് നിങ്ങളോടൊരു വിഷമവുമില്ല ചില ഉമ്മമാര് കുടുംബ ജീവിതത്തിൽ സങ്കടം സഹിക്കുന്നവരുണ്ട് വിഷമം സഹിക്കുന്നവരുണ്ട് കണ്ണീരോടെ ഒരു രാത്രി പോലും ഉറങ്ങാത്ത ദിവസങ്ങളില്ല എല്ലാ ദിവസവും കിടന്നുറങ്ങുമ്പോ കണ്ണീരാണ് ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തന്ന പരീക്ഷ നിങ്ങളോട് വെറുപ്പില്ല വെറുപ്പില്ലാഹുവിന് നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണെന്ന് പഠിപ്പിച്ചതാരം എന്നറിയുമോ ലോകത്തിന്റെ രാജവുമാരാഹമ്മദു നമുക്ക് അള്ളാഹുവിന് ഒരു വെറുപ്പില്ല അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമേ ഉള്ളു അതുകൊണ്ടാണ് അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങളും രോഗങ്ങളൊക്കെ തരുക രോഗം തരുന്നു മരണത്തിൻ തീതി ആരോ പറഞ്ഞു പോയിടുന്നു കണ്ണീരു കാണാൻ കഥനം അറിയാൻ ആരുണ്ട് റബ്ബെ കല്യണം മനസിന്റെ വേദന അറിയില്ല പിഴവുകൾ മാറ്റണം ഹോജ നിങ്ങൾ ആ സമയത്തൊക്കെ വേദനയൊക്കെ വരുമ്പോ നിങ്ങൾ അള്ളാനോടൊന്ന് കരഞ്ഞിട്ടെന്ന് പറയാം റബ്ബേ ഞാൻ ഒരുപാട് ത്യാഗം സൈനാരോടും ഞാൻ ഒന്നും പറയില്ല ഞാൻ ആരോടൊരു കുറ്റവും ഞാൻ പറഞ്ഞു എന്റെ സങ്കടം

മനുഷ്യൻ രണ്ട് കണ്ണുകളുമില്ല അങ്ങനത്തെ ഒരു മനുഷ്യനിരന്ന് കൊണ്ട് അൽഹമ്മദില്ല എന്നുള്ള ഇങ്ങനെ ചോദിക്കുകയാണ് നിനക്ക് രണ്ട് രണ്ട് കൈ തമ്മിട്ടില്ലല്ലോ നിന്റെ രണ്ട് കാതവിടെയാണ് നിന്റെ കണ്ണിന് കാഴ്ചയില്ലല്ലോ ഒരു മാംസവിണ്ടമാണല്ലോ നീ പടച്ചുരാരെ ഇങ്ങനെ സ്തുതിച്ചു എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ പറഞ്ഞു പോയൊരു മറുപടി ഉണ്ട് ോ അതിന് പകരം അള്ളാഹുവിന് എത്ര സ്തുതിച്ചാലും മതി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോകുമ്പോൾ അള്ളാഹുവേ കിടക്കാൻ റബ്ബ് നമുക്ക് വീട് തന്നോ നമുക്കൊരു ചെറിയൊരു പനി വരുമ്പോ പടച്ചവനെ പഴിക്കുന്നവരാണ് ഒരു തലവേദന വരുമ്പോ എന്തിനെ റബ്ബനോട് ഇങ്ങനെ ചെയ്തെന്ന് ചോദിക്കുന്നവരാണ് അത് പാടില്ല അപ്പം നീ മനസ്സിലാക്കണം പാടില്ലോട് വല്ലാത്ത ഇഷ്ടമാണ് അതുകൊണ്ടാണ് എന്റെ റബ്ബനു പരീക്ഷണങ്ങൾ തന്നത് എന്നുള്ള ചിന്ത ഉമ്മാ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തെട്ടില് വന്നാൽ അള്ളാഹുവിനെ സ്തുതിച്ചാൽ അതിന് പകരം അള്ളാഹു നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു സന്തോഷത്തിൻ്റെ കവാടങ്ങള് ആനന്ദത്തിന്റെ വഴികള് അല്ലാഹു നിങ്ങക്ക് തുറന്നതാ രണ്ട് കാലുകൾ രണ്ട് കൈകളൊന്നും ഇല്ലാത്ത മനുഷ്യൻ ഇരുന്നിട്ട് അള്ളാഹനെ സ്തുതിക്കാൻ നമ്മളൊക്കെ എവിടെ കിടക്കുന്നു നമ്മളൊക്കെ എവിടെയാള്ളത് നമ്മളിങ്ങനെ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കാൻ ദുനിയാവിൽ എന്തെല്ലാം കിട്ടോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോവാൻ പോവാൻ ആരായി പഠിപ്പിക്കുന്നത് ഒരാക്കെ നിങ്ങളെല്ലാരും വീട്ടിലിരിക്കുന്നവരെ ആദരവായ പ്രവാചകർ ശോഭ പരത്തുന്ന താമര പോവാണ് വാഹന കാണാൻ കൊതിക്കുന്ന വജിഹിടയോര അഴകിന്റെ താജ മരണത്തിൻ മരണത്തിൻപേ ആനൂറെ കാണാൻ മൗത്തി മുമ്പേ മദീനയിൽ മരണത്തിൻ മുമ്പേ ആനൂറെ കാണാൻ മരണത്തിൻ മുമ്പേ മദീനയിൽ അണയാന് കനിയേണം പാഹാവിൻ പോ മുഖം കാണാൻ അറബ്മാണല്ല ജല്ലാ ജലാലാമല്ല മരണത്തിന് മുമ്പുള്ള എന്റെ ഹബീബന് ഹബീബന് അതിന്റെ നിബിധങ്ങൾ പറഞ്ഞ വാക്കുകയാണ് അതുകൊണ്ട് അള്ളാഹു തന്ന പരീക്ഷണങ്ങളിൽ ഇത് നമ്മളെ പഠിപ്പിച്ച തന്ന പരീക്ഷണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യരുത് ചെയ്തല്ലോ എന്ന് അതേ സമയം നല്ല മനസ്സോടെ എന്നെ ഇഷ്ടപ്പെട്ടല്ലോ ജീവിതം മെച്ചപ്പെടുത്തി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കിടന്നു വരുമ്പോൾ അതിനെ പോലെ സൗഭാഗ്യം നിങ്ങൾക്ക് മറ്റൊന്നുമില്ല അതുകൊണ്ടാണ് പറഞ്ഞു പോയത് എന്റെ പ്രിയമുള്ള ശാഭ അള്ളാഹുവിന്റെ റസൂൽ വസല്ലോട് പറയാണ് ശരീരം മുറിഞ്ഞു പൊട്ടിയ ഒരാൾ പറയുന്നു എൻറെ കാലു വല്ലാതെ വേദനിക്കുന്നു ഹബീബേ വല്ലാതെ വേദനിക്കുകയാണ് സഹിക്കാൻ കഴിയുന്നില്ലല്ല നബിയേ അതുകൊണ്ട് റസൂൽ അല്ലാ ദുആ ചെയ്യുമോ വേദന മാറാ ഉടൻ തന്നെ അള്ളാഹിന്റെ ഹബീബ് ചോദിച്ചൊരു മറുപടി ഉണ്ട് പുറത്ത് നിന്റെ മുറിഞ്ഞിട്ട് നീ വേദനിക്കുകയാണ് എന്നാൽ ആ വേദനക്കു പകരം നീ പടച്ചതമ്പുരാണിക്ക് വേണ്ടി അങ്ങ് ക്ഷമിച്ചാൽ ഇതിന് പകരം നിന്റെ വേദന മാറുന്നത് വരെ നിനക്ക് വരുന്ന ത്യാഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളല്ല അള്ളാഹു മാറ്റുന്നതാണ് അതുകൊണ്ടാണ് അയ്യൂബ് നബി അലഹി വസ്സലാമിന്റെ ശരീരം മുഴുവനും പൊട്ടി വലിച്ചത് ശരീരം മുഴുവനും അവിടെ പറക്കിയെടുക്കാൻ പറ്റുന്നത് പോലും അവിടെ അവിടെന്ന് ബീബി പറഞ്ഞല്ലോ അയ്യൂബ് നബിയേ അങ്ങയ പടച്ച റബിനോട് അങ്ങയുടെ സങ്കടവും അങ്ങയുടെ രോഗവും മാറോ ഒന്ന് അയ്യോബനബി അവിടെ ചെയ്തില്ല ഇതുവരെ എന്നറിയുമോ അയ്യോബനബി അലഹി സലാത്തു വസ്സലാമിന്റെ കള്ളാഹുവേ അവിടെ പുഴുക്കൾ കയറിയിട്ട് അവസാനം അവിടെ നിന്ന് നാവിലേക്കെത്തുമെന്നായപ്പോ അപ്പൊ ദ്വാ ചെയ്ത ഒരു ദ്വായുണ്ട് റബ്ബേ പടച്ചവനെ എന്റെ ശരീരത്ത് മുഴുവനും മൃണങ്ങളായി പുഴുക്കൾ കയറിയിട്ടുണ്ട് ദുർഗം നം പക്ഷേ നിന്നെപ്പറ്റി കുറിച്ചു ചൊല്ലുന്ന നാവുണ്ടല്ലോ ആ നാവിനൊരു രോഗവും തരല്ലേ റബ്ബേ എത്ര സഹിച്ചു എത്ര ത്യാഗം സഹിച്ചു എത്ര സങ്കടം സഹിച്ചു എത്ര നൊമ്പരം പോലും നബി സഹിച്ചുപോലും അവിടെ പറഞ്ഞിട്ടില്ല മറ്റൊരാളോട് ുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല മറ്റൊരാളോട് ദശമം പറഞ്ഞിട്ടില്ല മറ്റൊരാളോട് ദുഃഖം പറഞ്ഞിട്ടില്ല അതുകൊണ്ടല്ലാഹുവേ ആ മഹാരഥന്മാരുടെ കൊണ്ട് അയ്യോ നദിയുടെ പറക്കത്തുകൊണ്ട് ചിന്തിരിക്കും ആർക്കെങ്കിലും എന്തെങ്കിലും സങ്കടങ്ങളോ എന്തെങ്കിലും വേദനകളോ ദുഃഖങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മജിലിസിന്റെ പറക്കത്ത് കൊണ്ട് എല്ലാം നിശിപയാണേറബ എല്ലാം നീ ശിഫയാക്കണേ റബ്ബേ അതുകൊണ്ട് ഉമ്മ വയസ്സായ ഒരുപാട് ഉമ്മമാരീ കൂട്ടത്തിലുണ്ട് ശരീരം മുഴുവനും ചുക്ക് ചുളിഞ്ഞു പോയി ശരീരം മുഴുവനും ചുക്ക് ചുളിഞ്ഞു പോയി ഒരാൾ ഓടി വരുന്ന ശരീരമെല്ലാം ചുക്ക് ചുളിഞ്ഞു പോയ ഒരാൾ ഓടി വന്നിട്ട് പറയുന്നു അല്ലയോ തങ്ങളേ ഞാൻ അങ്ങ് വാർദ്ധക്യാവസ്ഥയിലെത്തിയിരിക്കുകയാണ് അള്ളാഹുവേ മുമ്പത്താത്തിരുന്നത് പോലെ എന്റെ കാരി മുട്ടും വളയുന്നില്ലല്ലോ എന്റെ കണ്ണിന്റെ കാഴ്ചയില്ലല്ലോ എന്റെ ശരീരമെല്ലാം ചുക്കു ചുളിഞ്ഞു പോയിരിക്കുകയാണല്ലോ വേദന കൊണ്ട് ഉറങ്ങിയിട്ടുള്ള ദിവസങ്ങൾ ചുരുക്കമാണ് വല്ലാതെ ശരീരം മുഴുവനും വേദനിക്കുകയാണ് പാതിരാത്രി കണ്ണടച്ച് കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ എന്റെ റബ്ബെന്നോട് എന്തേ ഇങ്ങനെ ചെയ്യുന്നത് ഉടൻ തന്നെ ഉപൈദങ്ങള് ആ പ്രിയപ്പെട്ട പിതാവിന്റെ ചുമരിൽ തട്ടിയിട്ട് പറഞ്ഞു കൊടുത്തൊരു വാക്കുട്ടന്റെ ഉമ്മ ഉപ്പമാരോട് ഞാനും പറയട്ടെ നിങ്ങൾ എന്തിനാണ് അഴി അള്ളാഹുവിന് നിങ്ങളെ ഇഷ്ടമാണോ അള്ളാഹുവിന് നിങ്ങളെ വല്ലാതെ ഇഷ്ടമാണ് അതുകൊണ്ടാണ് അള്ളാഹു ഈ വേദനകൾ തരുന്നത് ഈ സങ്കടങ്ങൾ തരുന്നത് അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾ എനിക്ക് വേണ്ടി വന്നത് ആരക്കുമോ എനിക്ക് വേണ്ടി വന്നത് ആരക്കുമോ മഹാനുഭാവൻ പറഞ്ഞു ഞാനോ ദുആ ചെയ്യേണ്ടുന്നത് തങ്ങളെ നിങ്ങളെപ്പോലെ നല്ലവര് നിൽക്കുമ്പോ ഞാനെന്തിനാണ് ദുആ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന സമയമുണ്ടല്ലോ അവിടെ നിന്ന് പറഞ്ഞ് ഉപ്പാ നിങ്ങളെ അള്ളാഹുവിന് എന്നെ അള്ളാഹുവിന് ചോദിച്ചെങ്ങനെയാണ് പടച്ച കമ്പരാൻ എന്നെ ഇഷ്ടപ്പെടുന്നത് ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ കൈയ്ക്ക് അള്ളാഹു വേദന തന്നത് അല്ലാഹു സങ്കടം തന്നത് അള്ളാഹു ദുഃഖം തന്നത് ാഹു പ്രയാസം തന്നത് അതുകൊണ്ട് നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് നീ ശമനം തരണേ അല്ലാഹു ഞങ്ങൾ മുഴുവനും നീ സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലേ നീ കബൂലാക്കണേ നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ റബ്ബേ അസ്മാർത മൈ അമീൻ പറയണ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി വ സല്ലിമു അലാ റസൂലിക സയ്യിദിനാ വ ഹബീബിനാ മുഹമ്മദ് അല്ലാഹുവേ ഞങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ഈ ഒരുമിച്ചുകൂടലിന് നീ സ്വീകരിക്കണേ നീ അല്ലാസിന് സ്നേഹിക്കുന്നവര് അതിനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നവര് അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവര് രാജസൈതാവായ അവരെ മുഴുവനും നീ കപൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ല പ്രത്യേകമായ നിയമത്തുകൾ നീ ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ അല്ലാഹുവേ ക്യാൻസർ കൊടുത്ത് പരീക്ഷിക്കല്ലറപ്പേ അപസ്മാരം കൊടുത്ത് പരീക്ഷിക്കല്ലവനെ ഞങ്ങൾക്ക് തന്നുപോയ പുന്നാരമക്കള് ആ പ്രിയപ്പെട്ട പുന്നാരമക്കൾക്ക് രോഗം തന്നിട്ട് നീ പരീക്ഷിക്കല്ലേ അല്ല നമ്മുടെ ഭാര്യമാർക്ക് രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ നമ്മുടെ ഭാര്യ കുടുംബ ള് നമ്മുടെ ഉപ്പമാര് നമ്മുടെ ഉമ്മമാര് നമ്മുടെ സഹോദരങ്ങള് നമ്മുടെ പ്രിയപ്പെട്ടവര് ഒരാൾക്കും ഒരു രോഗം കൊടുത്ത് റബ്ബേ സങ്കടം കൊടുത്ത് റബ്ബേ ദുഃഖം കൊടുത്ത് റബ്ബേ അള്ളാഹുവേ നമ്മുടെ മനസ്സറിയുന്നത് നീയാണ് അള്ളാഹുവേ ഒരാളോടും വെറുപ്പുവെക്കുന്നൊരു മനസ്സ് ഞങ്ങൾക്ക് തരല്ല പടച്ചവനെ Ah. <laughs>

അവർക്ക് നല്ല വീട് കൊടുക്കണേ റബ്ബേ കൊടുക്കണേറബനേ ഭർത്താവിന്റെ സ്വഭാവം നന്നാകണം നല്ല കുടുംബ ജീവിതം കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട് മക്കൾ നന്നാകണമെന്ന് പറഞ്ഞവരുണ്ട് പ്രിയപ്പെട്ടവർ നന്നാകണമെന്ന് പറഞ്ഞവരുണ്ട് ഭർത്താവിനും വല്ലാത്ത മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ ഈ കൊണ്ട് കൊടുക്കണേ മജ്ലിസിന്റെ പറക്കത്തുകൊണ്ട് കൊടുക്കണേ പനിയാണ് വായുൾപ്പെടുത്തണമെന്ന് പറഞ്ഞവർ കടങ്ങൾ കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ ഉറപ്പേ അവരുടെയൊക്കെ വേദന മാറ്റി കൊടുക്കണേ അല്ലാത്തോനെ ഞങ്ങൾ ഓർത്തുപോകുകയാണ് ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് മരിച്ചു പള്ളിപ്പറമ്പിലാണ് റബ്ബേ അല്ലാഹുവേ അവരുടെ കവറ് സ്വർഗമാക്കണം അല്ലോ അള്ളാഹുവേ വീടില്ലെന്ന് പറഞ്ഞവരുണ്ട് വീട് കൊടുക്കണേ അല്ലോ എല്ലാ ബുദ്ധിമുട്ടുകളും മാറണമെന്ന് പറഞ്ഞവരുണ്ട് മാറ്റി കൊടുക്കണേ കൊടുക്കണേറപ്പേ പടച്ചോനെ മക്കൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് മാറ്റണേ അല്ലാ അല്ലാഹുവേ തീരസുഖമില്ല പനിയും ചുമയും കഫക്കെട്ടുമാണെന്ന് പറഞ്ഞ സഹോദരി നീ മാറ്റണേ അല്ലാ പഠിച്ചോനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കൊണ്ടാമീ പറയുന്ന അവരൊക്കെ സാധുക്കളാണ് റബ്ബേ അവര് പല ിൽ കഴിയുന്നവരാണ് പല സങ്കടത്തിൽ കഴിയുന്നവരാണ് പല ബുദ്ധിമുട്ടിൽ കഴിയുന്നവരാണ് ആരെയും പ്രയാസത്തിലാക്കല് അല്ലോ ആരെയും ആരെയും പ്രയാസത്തിലാക്കല് നല്ല മനസ്സോടെ വരുന്നവരാണ് അതിന്റെ പറക്കത്തുകൊണ്ട് ഇതിലുള്ള എല്ലാവരെയും നീ ശ്രീ നീ കബൂലാക്കണേയല്ലോ ഇവരിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹം പറഞ്ഞു അത് മുഴുവനും സബലീകരിച്ചു കൊടുക്കണേയല്ലോ അവന് ഹൈറായ ജോലി വേണമെന്ന് പറഞ്ഞവരുണ്ട് പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ല يا الله ربنا آتنا في الدنيا حسنة وفي <applause> الآخرة حسنة وقنا عذاب النار آمين برحمتك يا ارحم الراحمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلى وسلم